നാലാം വാർഷികം ആഘോഷിക്കുന്ന ഷാജീസ് കിച്ചൺ മലബാറിന് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും
ഹൃദയം നിറഞ്ഞ
ഷാജി ഫോർത്ത് anniversary പ്രമാണിച്ച് ഉണ്ടാക്കിക്കൊണ്ടുവന്ന കേക്ക് അടിപൊളി, പറയാതിരിക്കാൻ വയ്യ.
Thank you.
Taste ചെയ്താലേ അറിയുള്ളൂ അത്.
രുചിയിലും Quality യിലും Compromise ഇല്ലാത്ത ഷാജീസ് കിച്ചന് ഞങ്ങളുടെ എല്ലാ ആശംസകളും.
ഞങ്ങളുടെ എല്ലാ ആശംസകളും.
ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഒരു യൂട്യൂബ് ചാനലായിട്ടായിരുന്നു. അപ്പം യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയ ഒരു പ്രചോദനം, ഏ ഒരു ചെറിയൊരു beakry ആദ്യം സ്റ്റാർട്ട് ചെയ്തു. അപ്പം പിന്നെ പതിയെ പതിയെ എനിക്ക് ഫുഡിൻ്റെ ഒക്കെ ഓർഡർ വന്നു. ഇപ്പോൾ കാറ്ററിംഗുമായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇത് ഇന്ന് ആ, നാലാമത്തെ വർഷം കഴിഞ്ഞ് അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എന്നെ റോട്ടറിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് സുജിത്താണ്. സുജിത്തിന്റെ വലിയ ഒരു ആ, എന്താ പറയേണ്ടത്, ഒരു സഹോദരൻ എങ്ങനെ ഒരു സിസ്റ്ററെ ഉയർത്തിക്കൊണ്ട് വരാമോ അതേപോലെ തന്നെയാണ് സുജിത്ത് എന്നെ എല്ലാ കാര്യത്തിലും സുജിത്തും പബിനെയും കൂടെ നിന്ന് കൈ പിടിച്ച് എന്നെ ഇങ്ങനെ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് കൊണ്ടിരുന്ന സുജിത്താണ്. അപ്പം സുജിത്ത് ഈ അവസരത്തിൽ ഇല്ലെങ്കിൽ കൂടി സുജിത്തിനുള്ള എൻ്റെ ഒരു ബിഗ് thanks കൂടെ പറയാണ്. അപ്പം നിങ്ങളോട് എല്ലാവരോടും കൂടെ ഇന്ന് എനിക്ക് ഈ ദിവസം കിട്ടിയതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. കാരണം റോട്ടറി ക്ലബിൻ്റെ കൂടെ കറക്റ്റ് ഈ ഡേറ്റിൽ തന്നെ എനിക്ക് എൻ്റെ ഫോർത്ത് anniversary സെലിബ്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്.
ആ, ഇല്ല ഇല്ല, കിട്ടി.